ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഒന്ന് ആഘോഷിച്ച് കളയാമെന്ന് തീരുമാനിച്ചിട്ടുള്ളവരെല്ലാവരും ആഘോഷം നടക്കട്ടെ, പക്ഷേ നമ്മൾ സൂക്ഷിച്ചു വേണം. ആഘോഷങ്ങൾ ദുരന്തങ്ങളായി മാറരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നത് Perinthalmanna joint RTO Ramesh Kumar, Perinthalmanna CI Sumesh Sudhakar എന്നിവരാണ്. അതായത് കുടുംബത്തിനും നാടിനും കണ്ണീരോർമ്മയായി മാറരുത്. ആഘോഷം നല്ലത് തന്നെയാണ്, അതിരുവിടാതെ ആഘോഷിക്കണമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അവർ ഓരോരുത്തർക്കും നൽകുന്നത്.
ക്രിസ്മസ്, ന്യൂ ഇയർ ആ ഒരു 2 വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു പേടി സ്വപ്നമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ, യുവാക്കൾ നമ്മുടെ നിരത്തിൽ മരിച്ചു വീഴുന്ന ഈ ഒരു 10 ദിവസം കൊണ്ടാണ്. അതായത് അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുക, എത്രയോ എത്രയോ നിരപരാധികളുടെ ജീവനാണ് ഇങ്ങനെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ആൾക്കാർ നമ്മുടെ നിരത്തിൽ നശിപ്പിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഇപ്പോൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പ് ഈ ഒരു 10 ദിവസം വളരെ ജാഗരൂകരായിട്ട് പോലീസുമായിട്ട് ചേർന്ന് ഇങ്ങനെയുള്ള ഒഫൻസുകൾ ഡിറ്റക്റ്റ് ചെയ്യാനായിട്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും വളരെ മാന്യമായിട്ട് നിയമങ്ങൾ പാലിച്ച് മദ്യപിക്കാതെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണമെന്ന് ആണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
പല കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തുകയാണ് ഇത്തരം ഈ അമിത വേഗക്കാർ. അവരെ നിയന്ത്രിക്കാൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിരപരാധികളായിട്ടുള്ള ആളുകളാണ് ഈ ബാക്കിയുള്ള ഈ ആൾക്കാരുടെ പേക്കൂത്തുകൾ മൂലം അവർ നിരത്തിൽ പൊലിഞ്ഞു വീണത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന വ്യക്തിക്ക് പ്രോപ്പറുള്ള ജഡ്ജ്മെൻറ്റ് അവർക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അവരവരുടെ കഴിവിനെ അവർ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യും, ബാക്കിയുള്ള ആൾക്കാരുടെ കഴിവിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. ആ ഒരു കൺസെപ്റ്റിൽ ബോഡി I coordination ഉണ്ടാവില്ല. അതിൽ പോയിട്ട് എത്രയോ എത്രയോ നിരപരാധികളെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ നിരത്തിൽ കൊല്ലണത്. ശരിക്ക് അത് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം തന്നെയാണതിൽ.
നമുക്ക് പുതുവർഷാഘോഷമൊക്കെ നല്ലതാണ്, ആഘോഷിക്കണം, എല്ലാവരും ആഘോഷിക്കണമെന്ന് തന്നെയാണ് പറയണത്. പക്ഷേ ആഘോഷം അതിര് വിടാനായിട്ട് പാടില്ല. അതിര് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ആഘോഷം കഴിയുമ്പോൾ നാളെ അതൊരു കരച്ചിലായിട്ട് മാറും. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് മാറും, ലോങ് ലൈഫ്. പിന്നെ ബാക്കിയുള്ളവർ പിന്നീട് ഈ പുതുവർഷത്തെ വരവേൽക്കുന്നത് നിങ്ങളുടെ ഈ സങ്കട ഓർമ്മയായിട്ടായിരിക്കും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആഘോഷങ്ങളിൽ നിയന്ത്രണം വേണം. ലഹരികൾ പാടില്ല. മദ്യപിച്ചിട്ടുള്ള വാഹനമോടിയിൽ 2-3 പേരിൽ കൂടുതൽ ബൈക്കിൽ പോയിട്ട് അസഹ്യമായ അല്ലെങ്കിൽ ഒരു ഭയങ്കര സ്പീഡിൽ പോവുക, ബഹളങ്ങളുണ്ടാക്കുക, അടിപിടികളുണ്ടാക്കുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി ഏറ്റവും മാന്യമായിട്ട് നമ്മുടെ പുതുവർഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പെരിന്തൽമണ്ണക്കാർക്കും എല്ലാവർക്കും ഒരുപാട് ആശംസകൾ നേരുകയാണ്. അതിരുവിട്ടുള്ള ആഘോഷങ്ങളിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് കൈവിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും അത് കസ്റ്റഡിയിലെടുക്കും, റൈഡറേയും വാഹനവും കസ്റ്റഡിയിലെടുക്കും. അത് നിയമപരമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള നടപടികൾ കൈക്കൊള്ളും. അതുകൂടാതെ ജുവനൈൽ റൈഡാണ് അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ വന്ന് അല്ലെങ്കിൽ RC ഓണർമാർ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ വാഹനം വിട്ടുകൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് കോടതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യും. പ്രത്യേകിച്ചും പല ആളുകളും ഈ RC ഓണർമാർ അറിയാതെ വാഹനങ്ങളെടുത്ത് ഇങ്ങനെ റോഡിൽ സർക്കസ് കാണിക്കുന്നൊരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉത്തരവാദികൾ RC ഓണർമാർ മാത്രമായിരിക്കും. അതുകൊണ്ട് വാഹനമുള്ള RC ഓണർമാർ ഇനിയിപ്പം സ്വന്തം നിലയിലാണേലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന നിലയിലാണേലും ഏറ്റവും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുന്നതിനും ലഹരി ഉപയോഗിക്കാതെ ഒരു കാരണവശാലും, അത് മദ്യമാണേലും മയക്കുമരുന്നാണേലും എന്തുവാണേലും, മയക്കുമരുന്ന് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. മദ്യം ഉപയോഗിച്ചിട്ടാണേലും ഒരു കാരണവശാലും വാഹനങ്ങൾ ഓടിക്കാനായിട്ട് പാടില്ല, റോഡിലിറങ്ങാൻ പാടില്ല. അത് അവരുടെ മാത്രം അപകടമല്ല, മാന്യമായിട്ട് പോകുന്ന ഫാമിലികളുണ്ട്, കാൽനട യാത്രക്കാരുണ്ട്, ഇവർക്കൊക്കെ അപകടം ആണ് ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ റോഡിലിറങ്ങുന്നത്. അതായത് നമ്മുടെ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാതെ, നമ്മുടെ നിലവിലുള്ള നിയമങ്ങൾ അനുസരിക്കാതെയൊക്കെ ഈ റോഡിലേക്ക് ഇറങ്ങുന്ന ആളുകൾ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടെ ഒരു അപകടം ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മളിപ്പം കണ്ടുവരുന്നത്.
Perinthalmanna joint RTO Ramesh Kumar പറയുന്നത് ആഘോഷിച്ചോളൂ, പക്ഷേ അത് ദുരന്തമായി മാറരുത്. കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ കൊടുത്താൽ അത് പിടിക്കപ്പെട്ടാൽ അത് മദ്യപിച്ചായാലും അല്ലാതെ ആയാലും അതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കേണ്ടി വരിക രക്ഷിതാക്കൾക്കാണ്. അദ്ദേഹം അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഘോഷം വേണ്ടെന്ന് വെക്കേണ്ട, പക്ഷേ ലഹരി ഉപയോഗിച്ചുള്ള കറക്കവും വാഹനങ്ങളിലെ അമിത വേഗവും നിങ്ങൾ ഒരിക്കലും അത്തരത്തിൽ വാഹനം ഓടിക്കരുത്. അപകടങ്ങൾ സംഭവിച്ച് വീട്ടിൽ ശയ്യാവലംബിയാവുന്നവരും മരണപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. മലപ്പുറം ജില്ല പ്രത്യേകിച്ചും അപകടങ്ങൾ കൂടുന്നു. അതുപോലെ തന്നെ perinthalmanna CI Sumesh Sudhakar ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആഘോഷം ഒഴിവാക്കണ്ട, പക്ഷേ അതിര് വിടാതിരിക്കുക, നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക, അതുപോലെ ചെറുപ്പക്കാർ വളരെയേറെ ശ്രദ്ധിക്കണം. റൈഡർമാരുണ്ട്, അവർ മറ്റുള്ളവർക്ക് അപകടം വരുത്തി വെക്കരുത്. ഈ അപകടം വരുത്തി വെക്കുമ്പോൾ ഈ റൈഡർമാരും അമിത വേഗമുള്ളവരും റോഡിലേക്ക് ഇറങ്ങുമ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അവർ അപകടത്തിൽപ്പെടുകയാണ്. അതുകൊണ്ട് എല്ലാവരും ആഘോഷം ഒഴിവാക്കണ്ട, സൂക്ഷിച്ച് മാത്രം ആഘോഷിക്കുക, അപകടങ്ങളിൽ നിന്നും ഒഴിവാവുക, ലഹരി ഉപയോഗം കുറയ്ക്കുക എന്ന മുന്നറിയിപ്പാണ് ഈ Perinthalmanna ജോയിന്റ് RTO Ramesh കുമാറും CI Sumesh സുധാകറും നൽകുന്ന മുന്നറിയിപ്പ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.